Royal life ടൈമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് കണ്ണമാലി മോളി ചേച്ചിയുടെ വിശേഷങ്ങളാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണമാലിക്കടുത്തുള്ള പുത്തൻതോട് എന്നുള്ളൊരു സ്ഥലത്താണ്. ഇവിടെയാണ് മോളി ചേച്ചിയുടെ വീട്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ കണ്ണമാലിക്കടുത്തുള്ള പുത്തൻതോട് എന്നുള്ള സ്ഥലത്തെത്തി. ഇവിടെ മോളി ചേച്ചിയുടെ വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ ഒരു കനാലുണ്ട്, നമുക്കിവിടെ കാണാം. ഈ ഒരു കനാലിന്റെ സൈഡിലൂടെയുള്ള വഴിയാണ് നമുക്ക് മോളി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകേണ്ടത്. നമുക്ക് ഈ ഒരു കോൺക്രീറ്റ് ചെയ്ത ഈ വഴിയിലൂടെ പതുക്കെ മോളി ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാം. മലയാള സിനിമയിലും സീരിയൽ രംഗത്തും അതോടൊപ്പം കേരളത്തിലെ ചവിട്ടുനാടക രംഗത്തും ഏറ്റവും പ്രശസ്തി ആർജിച്ച ഒരു വ്യക്തിത്വമാണ് കണ്ണമാലി മോളി ചേച്ചി. മലയാള പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വം കൂടിയാണ് മോളി ചേച്ചിയെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. ചേച്ചി സ്വാഗതം. മോളി ചേച്ചി എത്ര നാളായി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്, ഈ അഭിനയ രംഗത്തേക്ക് വന്നിട്ട്?
ഞാൻ പത്ത് ഇരുപത് കൊല്ലം.
പത്ത് വയസ്സിൽ ഒന്നാണ്. അപ്പൊ വീട്ടിലാരെങ്കിലും ഈ ഒരു രംഗത്തുണ്ടായിരുന്നോ?
വീട്ടിലെ എൻ്റെ അപ്പച്ചൻ, അപ്പച്ചൻ്റെ അപ്പൻ, അതുപോലെ അപ്പച്ചൻ്റെ അളിയന്മാരൊക്കെ ഇങ്ങനെ ഈ കലാരംഗത്തുള്ള ആൾക്കാർ.
ഉള്ളതായിരുന്നു അല്ലേ?
അപ്പൊ ആ ഒരിക്കലും ആ തലമുറ വളർന്നു കിട്ടിയിരിക്കണം എനിക്ക്. അപ്പൊ എൻ്റെ ഒരു അതെ എൻ്റെ ഒരു തലമുറ ഇപ്പൊ പറഞ്ഞു കൊടുത്തിരിക്കണം എൻ്റെ ഇളയ മകനെ.
ഓ, ആ ഒരു പാരമ്പര്യമല്ലേ? ഓക്കെ. അപ്പം ഇപ്പോഴും ഈ ചവിട്ടുനാടക രംഗത്തുണ്ടോ?
ഉണ്ടുണ്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
ഇപ്പൊ ഈ സിനിമയുടെ സീരിയലിന്റെ ഒക്കെ ഇടയിൽ കൂടി തന്നെ ചവിട്ടുനാടകം ഇപ്പൊ റോൾ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
ഈ ചവിട്ടുനാടകത്തിൽ അഭിനയിച്ചതും പിന്നെ നമ്മൾ ഈ സീരിയലിലേക്ക് വന്നല്ലോ, അപ്പൊ ആ അഭിനയത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതെ, അഭിനയത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീരിയലും സിനിമയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വെറും ഇരുന്ന് കൂളായിട്ട് അഭിനയിക്കാം. ചവിട്ടുനാടകം എന്ന് പറഞ്ഞാൽ നമ്മൾ ആയെന്നൊരു അക്ഷരം ഉണ്ടെങ്കിൽ അതിന് കയ്യർത്ഥങ്ങളുണ്ട്, രാഗങ്ങളുണ്ട്, താളങ്ങളുണ്ട്, പാട്ടുകളുണ്ട്, പല്ലവിയുണ്ട്. ആ ഒരുമിച്ചത് പാടുക. അപ്പൊ നമ്മളിത് ഒരാണൊരു പെണ്ണും കൂടിയാണെങ്കിൽ കൂടിയുള്ള അങ്ങാടിങ്ങാടുമുള്ള പാട്ടുകൾ, പിന്നെ ആണിനെ ആണുങ്ങൾ ആണും പെണ്ണുമായിട്ടുള്ള പാട്ടുകൾ, പെണ്ണുങ്ങൾ തമ്മിലുള്ള പാട്ടുകൾ,
ഈ പാട്ടൊക്കെ നമ്മൾ തന്നെ പാടിയാ അഭിനയിക്കുന്നത്?
അത് നമ്മൾ സ്വന്തമായിട്ട് പാടി അഭിനയിക്കണം.
ഇവിടെ കാണാതെ പഠിച്ച് നമ്മൾ പാടണം അല്ലേ?
കാണാതെ പഠിക്കുമ്പോൾ പാടണം. അപ്പൊ പാട്ട് മാത്രമല്ല, അല്ലാതെ പോലെ തായ്മീശ വെണ്ട ഒറ്റകത്തൊങ്കലി ഉയർവിരിത്തം ഇങ്ങനെയൊക്കെ കുറെ രാഗങ്ങൾ പല്ലവികളും വേറെയുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കാണാതെ പഠിച്ചിട്ട് വേണം നമ്മളത് പാടാനായിട്ട്.
ഓ,
അപ്പൊ ഗോമാഷിൻ്റെ സദൃശവാക്യങ്ങളെന്നും പറഞ്ഞ നാടകം കളിച്ചു. അതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഞാൻ എന്നെ വെങ്കടകൃഷ്ണ സിനിമയിലേക്ക് വിളിക്കുന്നത്.
വിളിക്കുന്നത്. അതിലെ ക്യാരക്ടറിന്റെ പേര് ഓർക്കുന്നുണ്ടോ?
ഈ ക്യാരക്ടറിനെ പറ്റി ഓർക്കുന്നു പറ്റില്ല പാട്.
ഓർക്കുന്നില്ല. ഓക്കെ. ഈ അഭിനയിച്ച പടങ്ങളൊക്കെ കാണാറുണ്ടോ?
ഞാൻ ആകെപ്പോൾ രണ്ടാം മൂന്നോ പടം അഭിനയിച്ച് കണ്ടു.
കണ്ടിട്ടുള്ളൂ
ഒന്ന് പുതിയ തീരം കണ്ടായിരുന്നു, ഒന്ന് ഈ അമറാപ്പുറം അന്തോണി കണ്ട്, പിന്നെ ഭാര്യ എത്ര പോരാ കണ്ട്, പിന്നെ എന്താണ് വേറെ എന്തൊരു പടം കൂടി പോയി കണ്ട്. ഞങ്ങൾ നാല് പടം ഞാൻ പോയിട്ടുണ്ട് തിയേറ്ററിൽ.
ആണല്ലേ?
പിന്നെ ഞാൻ ഇന്നുവരെ തിയേറ്റർ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഈ കഴിഞ്ഞ ഇടക്കൂടെ എൻ്റെ മക്കളും മരുമക്കളൊക്കെ എല്ലാവരും പോയി. അവരാകുന്നത് വിളിച്ച് അമ്മ വാ അമ്മ അമ്മ സിനിമ കാണാൻ പറഞ്ഞു. അമ്മ ഞാൻ വരില്ല മോനെ. കാരണം വന്നാൽ ജനങ്ങൾ സമ്മതിക്കൂല. അതാ കാര്യം.
നമുക്ക് സ്വസ്ഥമായിട്ട് സിനിമ കാണാൻ പറ്റില്ല.
സിനിമ കാണാൻ പറ്റിയില്ല. ഞാൻ അവിടെ ഇരുന്ന് സിനിമ കാണും, ഞാൻ അറിയാതെ തന്നെ ഞാൻ തന്നെ ചിരിക്കും. അപ്പൊ ആൾക്കാരെന്നെ തുടങ്ങിയിട്ട് വ്യാഖ്യാനത്തേക്ക് പിന്നെ ആൾക്കാർ അത് തന്നെയാണ്, എന്തിനാ പ്രാചത്വം കഴിക്കണം. അപ്പൊ അത് മാമ വന്നിട്ട് അമ്മച്ചി വരാൻ ഞാൻ കൊള്ളാൻ കേട്ടാ വന്നിച്ചെങ്കിൽ അമ്മച്ചിനെ ആൾക്കാർ വഞ്ഞി കിട്ടാൻ ഞാൻ ഇതാണ് ഞാൻ വന്നില്ല എന്ന് പറഞ്ഞ നിങ്ങൾ പോയിട്ട് കണ്ടോ, നമുക്ക് സന്തോഷമേ ഉള്ളൂ. അല്ല ഞാൻ വരുമെന്ന് ഓർക്കണ്ട കേട്ടോ അമ്മ.
ഈ സിനിമ ടി വിയിൽ വരുമ്പോ കാണാറുണ്ടോ?
ആ ടി വി വരുമ്പോ ചിലപ്പം കുത്തിയിരുന്നൊക്കെ കാണും ഞാൻ.
കാണും.
എനിക്കങ്ങനെ ടി വി കാണുന്നത് അങ്ങനെ മുമ്പൊക്കെ ഞാൻ ടി വി കാണുമ്പോൾ മുമ്പ് ഇറങ്ങി ഇരിക്കുമല്ലോ. എനിക്ക് ടി വി കാണുന്നതും അങ്ങനെ അത്ര വലിയ തൃപ്തിയല്ല.
നമ്മൾ അഭിനയിച്ച സിനിമ നമ്മൾ തന്നെ ഇരുന്ന് കാണുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ഒരു ഫീലിംഗ് എന്ന് പറയുക? നമുക്ക് എന്താ തോന്നുന്നത്?
നമ്മൾ അഭിനയിച്ച പടം നമ്മൾ കാണുമ്പോഴേക്കും നമുക്ക് തന്നെ ഒരു ചിരി തോന്നും. കാരണം ഞാൻ തന്നെയാണ് ഈ അഭിനയിച്ചു കൊടുത്തിരിക്കുന്നത്.
മോൾ ചേച്ചി വീട്ടിലാരൊക്കെയാ ഉള്ളത്?
എനിക്കിവിടെ രണ്ട് ആമക്കളുണ്ട്, അഞ്ച് പേരക്കുട്ടികളുണ്ട്, രണ്ട് മരുമക്കളുണ്ട്, ഞാനും.
രണ്ട് മരുമക്കളുണ്ട്. മൂത്തയാളുടെ വൈഫാണോ ഈ ചവിട്ടുനാടക രംഗത്തേക്ക് വന്നിട്ടുള്ളത്?
ആ അതെ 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 അതെ.
ആണല്ലേ? ആ. ഇപ്പോഴും നമ്മൾ ചവിട്ടുനാടകം അങ്ങനെ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നുണ്ടോ?
ആ ഇപ്പം ഞാനൊരു പുതിയ നാടകമാണ്, ഒരു ഇരുപത് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മേലെയായി ഞാൻ ആ നാടകം കളിച്ചിട്ട്. എൻ്റെ ചെറുപ്പത്തിലെ കളിച്ച നാടകമാണ്. ആ നാടകം ഒന്ന് പൊടി തൊട്ടിയെടുത്ത് ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ
മോൾ ചേച്ചി അഭിനയ രംഗത്തേക്ക് വരുന്നതിന് മുമ്പേ വേറെ ഏതെങ്കിലും ജോലിയോ കാര്യങ്ങളിലോ ഉണ്ടായിരുന്നോ?
ഞാൻ കരിങ്കല്ല് നോക്കാൻ പോകും, കൂലിപ്പണിക്ക് പോകാറുണ്ട്.
പോവായിരുന്നു അല്ലേ? ഇവിടെ തന്നെയായിരുന്നു.
ആ ഇവിടെയൊക്കെ പുറത്തൊക്കെ തന്നെ ഇങ്ങനെ കൂലിക്കാരൻ ഇത് തന്നെയായിരുന്നു വീട്.
മോൾ ചേച്ചിയുടെ വീട് ഇവിടെ തന്നെയാണ്? ഇവിടെ തന്നെയായിരുന്നു അല്ലേ?
ആ പഴയ വീടാർന്ന് മമ്മൂട്ടി വെച്ച് തന്ന പെരയാണ് എനിക്കിതെന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ ചിരി ഞാൻ ഞാൻ പറഞ്ഞു മമ്മൂട്ടി സാർ എൻ്റെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞ് എനിക്ക് ഹാർട്ടിന് ക്ഷീണം വന്ന് സീരിയസ് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും മമ്മൂട്ടി സാർ ഇവിടെ പിന്നെ പുള്ളിക്കാരൻ്റെ പിന്നെ ആൻറ്റോ ജോസഫിനെ ഒക്കെ പറഞ്ഞ് വിട്ടായിരുന്നു. അവരൊക്കെ ഇവിടെ വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഓപ്പറേഷത്തിന് വേണ്ടി കൊണ്ടുപോകാം, ഓപ്പറേഷൻ നടത്താം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഓപ്പറേഷൻ നടത്തിയാൽ മതി, ഇവിടെ വന്ന് നമുക്ക് കിടക്കാനുള്ള സൗകര്യമൊന്നുമില്ല, അതിനൊക്കെ ഒറ്റ റൂമായിരിക്കണം, അതിനുള്ള അട അടച്ചുറപ്പൊക്കെ വേണം. നമുക്ക് പൊളിച്ച് കീറി കിടന്നിട്ട് നമ്മൾ നോക്കാനല്ലേ ഉണ്ട്. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ കൊണ്ടുവന്ന് ഇവിടെ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് നടക്കണ്ടേ, മരുന്നും കാര്യങ്ങൾ പിന്നെ പിന്നീട് നമ്മൾ തന്നെ എല്ലാം നോക്കണമല്ലോ, വേറെ ആരും വന്ന് നോക്കാനൊന്നും ഇല്ലല്ലോ. അതിനുള്ള സാമ്പത്തിക കഴിവ് നമ്മുടെ മക്കൾക്കും ഇല്ല. നമ്മുടെ മക്കൾ മത്സ്യത്തൊഴിലാളികളാണ്. പടിഞ്ഞാട്ട് പോയാലും കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ പിന്നെ അത് ഞാൻ കൂലിപ്പണിക്കും പോകണം. ഇപ്പം പടിഞ്ഞാട്ട് പോയിട്ട് ഒന്നുമില്ലാത്ത കൊണ്ടാണ് ഞാൻ കൂലിപ്പണിക്ക് പോകണം. ആ കൂലിപ്പണിക്ക് പോയിട്ട് വന്നിട്ട് കൂലിപ്പണിക്ക് പോയിട്ട് ഇവിടെ ജീവിക്കുന്നത്. അതും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം പട്ടിണിയായില്ലേ. അപ്പം അത് അതുകൊണ്ട് ഞാൻ കാര്യം ഡോക്ടർമാർ തമ്മിൽ സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം എന്നെ ഇപ്പം ചികിത്സിക്കുന്ന ഡോക്ടറും തിരുവനന്തപുരത്തെ ഡോക്ടറും സംസാരിച്ചിട്ടാണ് ലാസ്റ്റ് കീലേഷൻ ചെയ്ത് മരുന്ന് ചെയ്ത് എന്ന് പറഞ്ഞു. മരുന്ന് ചെയ്തോണ്ടിരിക്കണേ. പിന്നെ ഇവിടെ കൊറോണ ഒക്കെ വന്നു കഴിഞ്ഞിടക്ക് ഞാൻ മരുന്ന് നിർത്തി കളഞ്ഞു.
നിർത്തി.
നിർത്തിന്ന് പറഞ്ഞാൽ പോകാനുള്ള സാമ്പത്തിക കഴിവില്ല. അത് കഴിവില്ലെന്ന് പറഞ്ഞാൽ എനിക്കൊരു ട്രിപ്പ് എനിക്കൊരു ഇഞ്ചക്ഷൻ എടുക്കണം തന്നെ മൂവായിരത്തി അഞ്ഞൂറാണ്, ഒന്ന് ഒന്നരാടം ഒന്നരാടം. അതിന് സാമ്പത്തിക കഴിവില്ല. നമ്മൾ കിടക്കും. ഞാനുണ്ടാക്കിയതൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു എനിക്ക് ഈ രോഗത്തോടുകൂടി. പിന്നെ ഈ പിന്നെ ആൾക്കാരുടെ കടം മേടിച്ചൊക്കെ ഞാൻ ചെയ്തതാണ്. അങ്ങനെ ഒരു അഞ്ചാറ് ലക്ഷം രൂപ എനിക്ക് കടം വന്നിട്ട് ലാസ്റ്റ് ഈ വീടിൻ്റെ പട്ടയം കൊണ്ട് ഞാൻ പണയം വെച്ചേക്ക്.
ഓ,
അതിന് ജപ്തി ചെയ്ത് തന്നു. പിന്നെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കണമെന്ന് മാത്രമേ എപ്പോഴാണ് എന്താണ് സംഭവിക്കാൻ പോണെന്നുള്ള സത്യമുള്ള എൻ്റെ അമ്മ മാതാവിനെ അറിയാം. എനിക്കൊന്നും അറിയില്ല.
ഒന്നും സംഭവിക്കണം, എല്ലാം നന്നായിട്ട് വരും.
ഞാൻ എൻ്റെ മാതാവിനോട് എല്ലാ കാര്യങ്ങളും പറയണം. എനിക്ക് പറയാനായിട്ട് എൻ്റെ അപ്പനില്ല, അമ്മയില്ല. പിന്നെ ഒരു സഹോദരനുള്ളതെന്ന് പറഞ്ഞാൽ അത് അപ്പുറത്ത് അവരൊരു ഫാമിലിയായിട്ട് ജീവിക്കണം. അതിലും കിടക്കാൻ ചെവയുന്നൊരു ഭവനമില്ല.